ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അമൃതപ്പൊടി വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരിക്കലും അമൃതപ്പൊടി വെച്ചുണ്ടാക്കിയതാണെന്ന് അറിയില്ല, അത്രയ്ക്ക് ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ അമൃതപ്പൊടി ഒരു ചട്ടിയിലേക്ക് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നമുക്ക് നല്ലവണ്ണം ഒന്ന് വറുത്തെടുക്കണം, അപ്പോഴാണ് അതൊരു രുചി കിട്ടുക. അത് ഫുള്ളായിട്ട് വറുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് എടുക്കുന്നത് ഒരു 4 ചെറുപഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ കയ്യിൽ റോബസ്റ്റ പഴമോ വേറെ ഏതെങ്കിലും പഴമാണെങ്കിൽ അതും എടുക്കാം കേട്ടോ. ചെറുപഴം ആകുമ്പോഴാണ് ഒന്നും കൂടി ടേസ്റ്റ് ആവുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വറുത്ത് വെച്ച അമൃതപ്പൊടി ഒന്ന് ചൂടൊക്കെ പോയതിന് ശേഷം നമുക്ക് ഈ വാഴ ഉടച്ച് വെച്ചതിലേക്ക് കുറച്ച് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഈ പഴത്തിൻ്റെ വെള്ളത്തിൽ മാത്രമാണ് കേട്ടോ നമ്മളിത് കുഴച്ചെടുക്കുന്നത്, വേറെ ഒരു വെള്ളം ചേർത്ത് കൊടുക്കരുത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അമൃതപ്പൊടി ഓൾറെഡി മധുരം ഉള്ളതാണ്. അപ്പോഴത്തേക്ക് കുറച്ചും പാടെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കുറച്ച് ചെറിയ ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ കയ്യിൽ എള്ളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഈ പഴത്തിൻ്റെ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കണ്ടില്ലേ, ഈ ഒരു രീതി കണ്ടോ നമുക്കിത് കിട്ടേണ്ടത്. ഇനി പഴത്തിൽ പിന്നെയും മാവ് ഇതുപോലെ കിട്ടിയിട്ടില്ലെങ്കിൽ കുറച്ചും പാടെ പൊടി ചേർത്തിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് റോൾ ചെയ്ത് എടുക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ എടുക്കാം. ഞാൻ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ഇതെടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് ഞാൻ ഈ ഷേപ്പിൽ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബോൾസ് ആക്കിയിട്ടോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇനി ഞാനൊരു ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ചുട്ടെടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, ഇത് ഞാൻ പറഞ്ഞു തരാം. എണ്ണ നല്ല എണ്ണ ചൂടായതിന് ശേഷം ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി ഇത് ഇപ്പോൾ ഒന്നും ഇളക്കി കൊടുക്കരുത്. ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ അത് പൊട്ടിപ്പോവും. അപ്പോൾ ഇത് നല്ലവണ്ണം ബ്രൗൺ നിറം ആയതിന് ശേഷമാണ് നമ്മളത് മറിച്ചിട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഞാൻ ഫസ്റ്റ് ഇത് നല്ലവണ്ണം ബ്രൗൺ ആവുന്നതിന് മുന്നേ ഒന്ന് ഇളക്കിക്കൊണ്ട് ചെറുതായിട്ടൊരു പൊട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ, അതുമ്പോൾ ഇങ്ങനെ പൊട്ട് വന്നിട്ടുള്ളത്. നല്ലോണം ബ്രൗൺ നിറം ആയതിന് ശേഷം ഇത് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ആ സൈഡ് ഒന്ന് നന്നായിട്ടൊന്ന് ബ്രൗൺ നിറമായി വരട്ടെ. ഇതായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പം നമ്മൾ അടിപൊളി സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അമൃതപ്പൊടി വെച്ച് ഉണ്ടാക്കിയതാണെന്ന് അറിയേ എല്ലാ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അത്രയ്ക്ക് രുചിയാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തതും ഇതുപോലെ ചുട്ടെടുക്കാം. അപ്പോൾ ഒരു മൂന്നെണ്ണം ഞാൻ പിന്നെയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഞാനെല്ലാം ഇതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കാം. ഇനി ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ പ്ലീസ്.